Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്ര സങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School.
ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും ദേശീയ ആയുഷ് മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും ബോധവൽക്കരണ ക്ലാസും നടന്നു. മുൻ എം എൽ എയും S C S T corporation ചെയർമാനുമായ you are Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജനസംഖ്യയിൽ കുറച്ചാണെങ്കിലും നമ്മുടെ ഇടപെടലും രീതിയുമെല്ലാം വലുതാണ്. അത് ആയുഷ് മിഷൻ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ പരിശോധന നടത്തിയപ്പോൾ കേരളം മികച്ച രീതിയിൽ ഉള്ള ഇടപെടലും പ്രവർത്തനവും നടത്തിയതിൻ്റെ ഭാഗമായി മുന്നിട്ട് നിൽക്കണു എന്ന് കഴിഞ്ഞ ദിവസം വാർത്തയിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിന് വിവിധ പുറമെ സംസ്ഥാനത്തിൻ്റെ ഫണ്ടും കൂടെ ഇതിനു വേണ്ടി പ്രത്യേകം നീക്കി വെച്ചാണ് ഇത്തരത്തിലെ പരിപാടികൾ നല്ലപോലെ ശ്രമം നടത്തുന്നത്. അതാണ് കേരളത്തിൻ്റെ ഈ അടുത്ത കാലത്ത് യു കെ പഠനം നടത്തിയപ്പോൾ, യു എൻ്റെ പഠനം നടത്തിയപ്പോൾ ഈ രാജ്യത്ത് വെച്ച് ഈ രാജ്യത്ത് തന്നെ കേരളം വയസ്സായ ആളുകളുടെ എണ്ണത്തിൽ വർധനവ് വന്നതായിട്ട് അല്ലേ, സിക്സ്റ്റീൻ പെർസെൻ്റ് ആണ് കേട്ടോ. അതിന് ആ രാജ്യത്തിൻ്റെ പൊതു കണക്കെടുത്ത് നോക്കുമ്പോൾ പതിനഞ്ച് ശതമാനമേ ഉള്ളൂ. കേരളം അതിനേക്കാൾ കുറച്ചുകൂടെ മുകളിലാണ്. അത് ജനസംഖ്യയുടെ കണക്ക് വെച്ചിട്ടാണ് പരിശോധിക്കുന്നത്. അപ്പോൾ ഇവിടെ ആളുകളുടെ ആരോഗ്യം മെച്ചപ്പെട്ട രീതിയിൽ മരണം കുറയുകയാണെന്ന് അർത്ഥം വയസ്സായ ആളുകൾ. എന്നാൽ അവർക്ക് വേണ്ട ചികിത്സകൾ നമ്മുടെ ആസ്പത്രി അലോപ്പതി ആയാലും ഹോമിയോ ആയാലും ആയുർവേദമായാലും നടത്തിക്കൊണ്ടിരിക്കും. പക്ഷെ ആയുർവേദം എന്ന് പറഞ്ഞത് ഏകദേശം നമ്മുടെ പഴയ കണക്ക് പ്രകാരം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ചികിത്സയാണ് അല്ലേ ഡോക്ടറെ എന്ന് തോന്നുന്നു. അപ്പോൾ അതിനെ വളരെ കൃത്യമായി നമുക്ക് പരിപാലിച്ച് ആളുകളെ കൂടുതൽ ആളുകൾ ഇപ്പോൾ ഈ ആയുർവേദവുമായി ബന്ധപ്പെട്ടാണ്. മറ്റതെല്ലാം ആളുകളുടെ ഇടയിൽ ഒരു ആശങ്കയുണ്ട്, എൻ്റെ കുട്ടിയെ ചെറുപ്പം മുതൽ മരുന്ന് കൊടുത്തു തുടങ്ങിയാൽ സൈഡ് എഫക്ട്സ് ഉണ്ടാകുമോ എന്നെല്ലാം ആശങ്ക. പക്ഷേ അത്രയൊന്നും ആശങ്കയില്ലാതെ ആയുർവേദത്തിനെ സമീപിച്ചാണ് കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും ദേശീയ ആയുഷ് മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ തലശ്ശേരി ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിലാണ് ആനന്ദകരം ആരോഗ്യകരം വാർദ്ധക്യം ആയുഷിലൂടെ എന്ന പ്രമേയത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും ബോധവൽക്കരണ ക്ലാസും നടത്തിയത്. ദേശമംഗലം പകൽ വീട്ടിൽ വെച്ച് നടന്ന ക്യാമ്പ് മുൻ എം എൽ എയും S C S T corporation ചെയർമാനുമായ you are Pradeep ഉദ്ഘാടനം ചെയ്തു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ക്യാമ്പിൽ മെഡിക്കൽ ഓഫീസർ വി എൻ സരിത പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മധു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി സംഗീത, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി പുഷ്പജ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P M Monisha, M P Subimol, C P Rajan എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. ആയുർവേദ ആശുപത്രി ജീവനക്കാരായ doctor V N Saritha, doctor Nithyamol, P K Sukanya, K C Nirmala എന്നിവർ മെഡിക്കൽ ക്യാമ്പിനും ബോധവൽക്കരണ ക്ലാസിനും നേതൃത്വം നൽകി. Right vision news, Desamangalam.
ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. ലിയ സിൽക്സ്, പാലസ് റോഡ്, chelakkara.